പറഞ്ഞ് ഇതൊന്നും ജാനു എടുത്തി കണ്ടിട്ടുണ്ടായില്ല. അങ്ങനെ ചന്ദ്രേട്ടൻ സന്തോഷത്തോടെ മുകളിലോട്ടേക്ക് കയറി. അങ്ങ് ഉള്ളിൽ കയറിയിട്ട് മുകളിലോട്ടേക്ക് ഒരു നോട്ടം നോക്കി. ചന്ദ്രേട്ടന്റെ സന്തോഷം മൊത്തം അങ്ങ് പോയി കിട്ടോ. എന്താ വെച്ചുകൊണ്ട് ഇത്രയും പടി കയറണ്ടേ എന്നും പറഞ്ഞ് എന്നാലും കുഴപ്പമില്ല, ചന്ദ്രേട്ടൻ കയറി. ചന്ദ്രേട്ടൻ അറിയില്ലല്ലോ ഇത് നമ്മളെ നന്ദിയിലുള്ള ലൈറ്റ് ഹൗസാന്ന്. അങ്ങനെല്ലാം കൂടിയും കയറി കുറേ മുന്നോട്ടെത്തിയാലും ചന്ദ്രേട്ടൻ എന്നോട് പറഞ്ഞു, നമുക്കൊരു കുപ്പി വെള്ളം വാങ്ങാനും കുടിക്കാൻ, എന്താ വെച്ചാൽ എനിക്ക് തീരെ പറ്റുന്നില്ല നടക്കാനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല ചന്ദ്രേട്ടാ, ഒന്നുകൂടി നോക്ക്, നിങ്ങൾ നടക്കുന്ന അത്ര നടക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലം എത്തിയാലും മൂപ്പർക്ക് സന്തോഷമായി. ഒരു ഡോറൊക്കെ കണ്ട് ലേശം മുന്നോട്ടേക്ക് പോയാലുണ്ട് എന്ത് ആടെ മറ്റേ ഷോക്കേസിൽ കുറച്ച് ജഗ്ഗും കാര്യങ്ങളൊക്കെ പുട്ടുവിടുന്നു. അന്നേരം എന്നോട് പറയും, ഇതെറ്റാ ജാനു അടുത്ത് കണ്ടിട്ടുണ്ട്, ഓൾ അന്നേരം വേണമെന്ന് പറയുന്നു, ഒന്നും എടുക്കാൻ പോകുന്നേരം. ഞാൻ പറഞ്ഞു അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സാധനങ്ങളാന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രത്തിന്റെ ഒക്കെയാണെന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് മൂപ്പരെന്താക്കി ഇങ്ങ് പേടിച്ച് പിന്നെ അതിലൊന്നും തൊടാൻ നിന്നില്ല. അങ്ങനെ നേരെ മുകളിലെത്തിയിട്ട് മൂപ്പരെന്താക്കുക, പുറത്തേക്ക് ഇങ്ങനെ നോക്കുക. കുറേ കുട്ടികളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ചന്ദ്രേട്ടനെ കണ്ട പാടന്നെ ഒരാൾ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്ന് ഇത്രയും